സമഗ്ര മേഖലകളിലും മാതൃക തീർത്ത് മുന്നിൽ നിൽക്കുന്ന കേരളം തുല്യ പ്രാധാന്യമാണ് തൊഴിൽ മേഖലയിലും നൽകുന്നത്. തൊഴിലന്വേഷകർ നൈപുണ്യം ആർജിക്കേണ്ട പ്രാധാന്യം മനസ്സിലാക്കിയ സർക്കാർ ഈ മേഖലയിൽ നേടിയത് വലിയ മുന്നേറ്റങ്ങളാണ്. നൈപുണ്യ വികസനം സാധ്യമാക്കി ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ശ്രമിക്കുന്ന പിണറായി സർക്കാർ ആധുനിക കാലത്തെ തൊഴിൽദായക സംസ്കാരം കൂടിയാണ് രൂപപ്പെടുത്തുന്നത്.
സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും നൈപുണ്യ വികസനത്തിലും സ്റ്റാർട്ടപ്പ് രംഗത്തും മാത്രമല്ല, തൊഴിൽ സൃഷ്ടിയുടെ കാര്യത്തിലും ഇന്ത്യക്ക് മാതൃക തീർക്കുകയാണ് കേരളം. തൊഴിലില്ലാത്തവരുടെ നാടെന്ന ഒരു കാലത്തെ അപഖ്യാതിയിൽ നിന്നും തൊഴിലുള്ളവരുടെ നാടെന്ന പ്രശസ്തിയിലേക്ക് നാം മുന്നേറിക്കഴിഞ്ഞു. തൊഴിലന്വേഷകർ നൈപുണ്യം ആർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈവിധ്യവും വികസിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നേറുന്ന സർക്കാർ കഴിഞ്ഞ ഏഴര വർഷമായി വിവിധ രംഗങ്ങളിൽ റെക്കോർഡ് തൊഴിലവസരമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
നൈപുണ്യ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണ്. നമ്മുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ നൈപുണ്യമുണ്ട്, അതിനുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇപ്പോൾ വിദേശത്ത് പോകേണ്ട ആളുകൾ, അവർ ചിലപ്പോൾ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനം വേണം, അതല്ലെങ്കിൽ ജർമ്മനിയിലാണ് പോകേണ്ടതെങ്കിൽ ജർമ്മൻ ഭാഷയിലൊരു ധാരണ വേണം. ഇങ്ങനെയുള്ള നൈപുണ്യം വികസിപ്പിക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു തൊഴിലുമായി ബന്ധപ്പെട്ട മേഖലയിൽ അതിൻ്റെ നൈപുണ്യം വികസിപ്പിക്കാനുള്ള നടപടികളെടുക്കുക. അസാപ്പിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പദ്ധതികളാണ് വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നല്ല പരിപാടി ഇപ്പോൾ നൈപുണ്യ വികസനവുമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തലങ്ങളിലും നൈപുണ്യം നല്ല രീതിയിൽ വികസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
തൊഴിൽ മേഖല ഏതായാലും അവിടെ വളർച്ചയും തൊഴിലാളികൾക്ക് സംരക്ഷണവും ഉറപ്പാക്കുന്ന സർക്കാർ സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ നിരക്ക് പോയ വർഷം ഒരു ഘട്ടത്തിൽ മുൻ വർഷത്തേക്കാൾ കുറച്ചുകൊണ്ടുവന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷവും തൊഴിൽ രംഗത്ത് വലിയ തോതിൽ ഉലച്ചിലുണ്ടാകാതെ മുന്നേറാൻ കരുതലൊരുക്കുന്ന സർക്കാർ വ്യവസായ രംഗത്തും ഉൽപാദന രംഗത്തും മികച്ച ഇടപെടലുകൾ സാധ്യമാക്കി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്.
ചെറുകിട വ്യവസായ രംഗം, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം, കുടുംബശ്രീ, ODEPC, P S C നിയമനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം തൊഴിൽ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ ഫലം കാണുന്നുവെന്നതിന്റെ തെളിവാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നാൽപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ നൈപുണ്യ വികസന പരിശീലനം, വ്യവസായ പുനഃസംഘടന, കാർഷിക നവീകരണം, ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണം എന്നിവയെല്ലാം സാധ്യമാക്കുന്ന കേരളം ഈ രംഗത്ത് പുത്തൻ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിനുള്ള കർമ്മ പരിപാടിയാണ് Kerala Development and Innovation Strategic Council അഥവാ കെ ഡിസ്കിന്റെ ദൗത്യം. ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്നതിനായി സമഗ്രമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച കെ ഡിസ്ക് തൊഴിലന്വേഷകർക്കും തൊഴിൽദായകർക്കുമായി ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്ന് കരിയർ ടു ക്യാമ്പസ് കണക്ട് എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമുകളിലൂടെ കോളേജുകളിൽ നിന്ന് പുറത്തു വരുന്ന യുവാക്കളെ അവരെ പുത്തനാശയ രൂപീകരണത്തിലും അതുപോലെ തന്നെ സ്കില്ലിങ്ങിൽ പ്രേ നൈപുണ്യ വർധനവിനും വേണ്ടി അവരെ പ്രേരിപ്പിക്കാനും ഹാക്കത്തോണുകൾ തുടങ്ങിയിട്ടുള്ള മാർഗങ്ങളിലൂടെ അവർക്ക് എളുപ്പം തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നോളജ് മിഷൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. തൊഴിലില്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി അവർക്ക് കരിയർ കൗൺസിലിംഗ്, അതുപോലെ തന്നെ നൈപുണ്യ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഡിജിറ്റൽ വർക്ക്ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന സംവിധാനം വഴി ഒരുക്കിയിരിക്കുന്നത്.
കെ ഡിസ്ക് വികസിപ്പിച്ചെടുത്ത ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഇതിനകം പതിനാറ് ലക്ഷത്തിലധികം തൊഴിലന്വേഷണങ്ങളും അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് തൊഴിൽ ദാതാക്കളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒൻപത് ലക്ഷത്തി അറുപതിനായിരത്തോളം ഒഴിവുകളാണ് കെ ഡിസ്ക് ഈ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി ഇതിനകം ഒരുക്കിയിട്ടുള്ളത്. ഈ ഒഴിവുകളിലേക്കായി അപേക്ഷിച്ച പന്ത്രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഉദ്യോഗാർത്ഥികളിൽ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഇതിനകം മികച്ച തൊഴിലുകളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. തൊഴിലന്വേഷകനും തൊഴിൽദായകനും തമ്മിൽ നേരിട്ടുള്ള ഇടപെടലിനുള്ള സംവിധാനമൊരുക്കി പുതിയ തൊഴിൽ മാതൃക സൃഷ്ടിച്ചതിന് ഡി ഡബ്ല്യു എം എസിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാഷ്ട്രപതിയുടെ പ്ലാറ്റിനം അവാർഡ് ലഭിച്ചത് ഈ രംഗത്തെ സംസ്ഥാന സർക്കാരിനുള്ള അംഗീകാരമാണ്.
കെ ഡിസ്കിന്റെ പങ്കാളികളായ employment exchange, K A S C, Norka, Kudumbashree, ASAP, ODEPC തുടങ്ങിയ സ്ഥാപനങ്ങളിലൂടെ എഴുപത്തിമൂവായിരത്തി മുന്നൂറ്റിയെട്ട് പേർക്കും കെ ഡിസ്കിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്കും ഇതിനകം തൊഴിൽ ലഭിച്ചു കഴിഞ്ഞു. ആകെ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർക്ക് ചുരുങ്ങിയ കാലയളവിൽ നിയമനം. നൈപുണ്യ വികസനം സാധ്യമാക്കി ഈ രീതിയിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ശ്രമിക്കുന്ന കേരളം ആധുനിക കാലത്തെ തൊഴിൽദായക സംസ്കാരം കൂടിയാണ് രൂപപ്പെടുത്തുന്നത്. വിദേശ രാജ്യങ്ങളിലെ മികച്ച അവസരങ്ങളിലേക്ക് തുറന്നുവെച്ച മലയാളിയുടെ ജാലകമാണ് Overseas Development and Employment Promotion Consultant Limited അഥവാ ഒഡെപെക്. നാല് പതിറ്റാണ്ടിലേറെ അനുഭവ സമ്പത്തും വൈദഗ്ധ്യവുമുള്ള ഈ സർക്കാർ സ്ഥാപനത്തിലൂടെ വർഷം തോറും ആയിരങ്ങൾക്കാണ് കടൽ കടന്ന് സുരക്ഷിതമായി തൊഴിൽ നേടാനുള്ള അവസരം ലഭിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിക്കി മികച്ച റിക്രൂട്ട്മെന്റ് ഏജൻസിയായി തെരഞ്ഞെടുത്ത ഒഡേപെക്കിലൂടെ നമ്മുടെ സർക്കാർ America, England, Canada, Australia, New Zealand തുടങ്ങിയ എട്ട് രാജ്യങ്ങളിലെ മുപ്പത്തിയേഴ് സർവകലാശാലകളിൽ പഠനത്തിന് അവസരമൊരുക്കുന്നു. തികച്ചും സൗജന്യമായി നൽകുന്ന സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ്റിയെട്ട് പേരാണ് വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പ്രവേശിച്ചത്.
ജർമ്മനിയിലേക്ക് ആയിരത്തി അഞ്ഞൂറ് നേഴ്സുമാരുടെ റിക്വയർമെൻ്റാണുള്ളത്. അതിനകത്ത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് നേഴ്സുമാരെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെലക്ട് ചെയ്ത് വച്ചിരിക്കുന്നു. നൂറ് പേർ പരിശീലനം പൂർത്തീകരിച്ചു. ഇരുപത്തേഴ് ആളുകൾ ജർമ്മനിയിൽ എത്തി അവിടെ ജോലി ആരംഭിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ജർമ്മൻ ഭാഷ പഠിക്കണമെങ്കിൽ ഏതാണ്ട് പരീക്ഷയടക്കം രണ്ട് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നു. എന്നാൽ ഈ സർക്കാർ തികച്ചും സൗജന്യമായി ഒരു രൂപ പോലും മേടിക്കാതെയാണ് ഈ കുട്ടികളെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നതും അവരുടെ വിസയും ടിക്കറ്റുമടക്കം സൗജന്യമാക്കി ഒരു രൂപ ചിലവില്ലാതെ ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിക്ക് അയക്കുന്നത്.
ലോകമാകെ ഇരുപത്തിയഞ്ചിലധികം സ്ഥാപനങ്ങളിൽ നിയമനം നടത്തുന്ന ഒഡേപെക് ജർമ്മനിയിലേക്ക് സൗജന്യ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തിവരികയാണ്. ബ്രിട്ടനിലും നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന് അംഗീകാരം നേടിയ ഈ സ്ഥാപനം മികച്ച കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ വിവിധ ജില്ലകളിൽ എക്സ്പോ സംഘടിപ്പിക്കുന്നു.
ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്ന ഒഡേപെക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാരിന്റെ കാലം മുതലാണ് ജർമ്മനി, ബെൽജിയം, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ തൊഴിൽ ദാതാക്കളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയത്.
We had a wonderful experience with the ODEPEC family, and now we are here in our dream country, the United Kingdom. We are working with Liverpool University N H S Trust, Liverpool.
ബെൽജിയത്തിലേക്കുള്ള നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റിലെ തട്ടിപ്പ് തടഞ്ഞ നമ്മുടെ സർക്കാർ ഈ മേഖലയിലെ ചൂഷണത്തിൽ നിന്ന് നഴ്സുമാരെ സംരക്ഷിക്കുന്നതിനായി ഒഡേപെക്കും ബെൽജിയത്തിൽ നിന്നുള്ള ഡിഗ്നിറ്റാസ് കൺസോർഷ്യവും കൊച്ചിയിലെ ലൂർദ് ആശുപത്രിയും ചേർന്ന് അറോറ എന്ന പദ്ധതി ആവിഷ്കരിച്ചു. തികച്ചും സുതാര്യമായ രീതിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാഷാ പരിശീലനമടക്കം ലഭിച്ച തൊണ്ണൂറ്റിനാല് നഴ്സുമാരാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അറോറ പദ്ധതി മുഖേന ബെൽജിയത്തിൽ തൊഴിൽ നേടിയത്. മറ്റൊരു പദ്ധതിയായ എൽ ഇ എൽ ഐ മുഖേന നാൽപ്പത്തിയെട്ട് നഴ്സുമാർ വരുന്ന ഏപ്രിൽ മാസത്തിൽ ബെൽജിയത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയായി കഴിഞ്ഞു.
വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ബെൽജിയത്തിലേക്ക് നേഴ്സസിന് വർക്കിംഗ് സ്റ്റാഫായിട്ട് ഗവൺമെൻറ്റിൻ്റെ വക ഓഡെപെക് ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി പുറത്തേക്ക് പോകാനൊരു സുവർണ അവസരമാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് പേരുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. പല ഘട്ടങ്ങളായിട്ടായിരുന്നു ഇൻ്റർവ്യൂ എടുത്തിരുന്നത്. പലതരം വെറൈറ്റി റിട്ടേൺ എക്സാം, അതുപോലെ computer base, direct video interview തുടങ്ങിയ ഘട്ടം ഘട്ടമായിട്ടാണ് സെലക്ഷൻ നടത്തി പോന്നിരുന്നത്.
ഒഡേപെക്കിന്റെ ജർമ്മനിയിലേക്കുള്ള സൗജന്യ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതി പ്രകാരം പരിശീലനം പൂർത്തിയാക്കിയ നൂറ് നഴ്സുമാരിൽ ഇരുപതോളം പേർ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ക്രൂസ് ഷിപ്പുകളിലേക്കുള്ള doctor, nurse, health care assistant റിക്രൂട്ട്മെന്റിലേക്ക് എട്ടു പേർക്കാണ് അടുത്തിടെ ജർമ്മനിയിലേക്ക് നിയമനം ലഭിച്ചത്. ഉസ്ബെക്കിസ്ഥാനിലെ സർക്കാർ സ്കൂളുകളിലേക്ക് നൂറോളം ഇംഗ്ലീഷ് അധ്യാപകർക്കും ദുബായ് വെഡ്സ് സെക്യൂരിറ്റിയിലേക്ക് നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കും ജോലി ലഭിക്കാൻ അവസരമൊരുക്കിയ ഒഡേപെക് ഈ രംഗത്ത് കേരളത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുകയാണ്.
ഇതുവരെ ഇരുപത്തിനാലോളം രാജ്യങ്ങളിലേക്ക് ആളുകളെ അയച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ രാജ്യങ്ങളിലേക്ക് ആളുകളെ അയക്കാനുള്ള ശ്രമത്തിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളായ Botswana, Namibia, Zimbabwe, Zambia, Kenya മുതലായ രാജ്യങ്ങളിലേക്കും senior level C E O, C F O, C M O, അതുപോലെ ഫിനാൻസ് ഡയറക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മുതലായ പോസ്റ്റിങ്ങുകളിലേക്കും ആളുകളെ അയക്കാനായിട്ട് ഒഡെപെക്ക് തീരുമാനമായിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഭരണഘടനാ സ്ഥാപനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. സർക്കാർ ജോലി സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രതീക്ഷയും ആശ്രയവുമായ പി എസ് സി ഇരുപത്തിയെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ വരെ നിയമനം നൽകിയത്. രാജ്യത്ത് തന്നെ ഏറ്റവുമധികം പി എസ് സി നിയമനങ്ങൾ നടത്തുന്ന സംസ്ഥാനമെന്ന ബഹുമതി ഇതോടെ കേരളത്തെ തേടിയെത്തിയിരിക്കുകയാണ്.
ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പബ്ലിക് സർവീസ് കമ്മീഷനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടെങ്കിൽ പോലും കേരളത്തിലെ പി എസ് സി ഏറ്റെടുക്കുന്ന ചുമതലകൾ അത്രയും മറ്റു പി എസ് സികൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ വരെ രാജ്യത്താകെ നടന്ന നിയമനങ്ങളിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനവും കേരളം സ്വന്തമാക്കിയെന്നാണ് യു പി എസ് സിയുടെ കണക്ക്. കഴിഞ്ഞ ഏഴര വർഷമായി വിവിധ വകുപ്പുകളിലുണ്ടാകുന്ന ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സർക്കാർ ഭരണനിർവഹണ രംഗത്തെ പരിഷ്കരണത്തിന്റെ ഭാഗമായി കെ എ എസിനും രൂപം നൽകി. Secretariat assistant, L D clerk, police, excise തുടങ്ങിയ മേഖലകളിൽ ആയിരങ്ങൾക്ക് നിയമന ശുപാർശകൾ നൽകിയ പി എസ് സി സേനകളിലെ റിക്രൂട്ടിംഗ് രംഗത്തും മറ്റ് സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കി കഴിഞ്ഞു. കാര്യക്ഷമതയിലും ശാസ്ത്രീയ പരീക്ഷാ മാർഗങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന സംവിധാനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റേത്. കൈകാര്യം ചെയ്യുന്ന തസ്തികകളുടെ എണ്ണത്തിലും അപേക്ഷകരുടെ എണ്ണത്തിലും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലായ കേരളം ആയിരത്തി എഴുന്നൂറിൽ പരം തസ്തികകളിലാണ് പൊതുപരീക്ഷകളിലൂടെ നിയമനം നടത്തുന്നത്. കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തിലധികം നിയമനങ്ങൾ നടത്തിയ പി എസ് സി നാൽപ്പതിനായിരത്തോളം പുതിയ തസ്തികകളും സൃഷ്ടിച്ചു. കഴിഞ്ഞ ആറുമാസ കാലയളവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് അപേക്ഷ ക്ഷണിച്ച ഈ റിക്രൂട്ടിംഗ് സ്ഥാപനം മുന്നൂറ്റി പതിമൂന്ന് പരീക്ഷകളാണ് യാഥാർത്ഥ്യമാക്കിയത്. യുവജനങ്ങളുടെ സംരംഭകത്വമെന്ന സ്വപ്നത്തെ സഫലമാക്കി ജൈത്രയാത്ര തുടരുന്ന കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖല തൊഴിൽ രംഗത്തും കുതിപ്പ് തുടരുകയാണ്.
തെക്കേ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ആൻഡ് ഇന്നൊവേഷൻ ഹബ്ബായ കേരളത്തിൽ കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ വിവിധ സംരംഭങ്ങളിലൂടെ ഇരുപത്തിയേഴായിരത്തിലധികം പേർക്കാണ് തൊഴിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് സ്റ്റാർട്ടപ്പുകളുമായി മുന്നേറിയ കേരളത്തിൽ ഇപ്പോൾ അയ്യായിരത്തി മുപ്പത് സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുകയാണ്. അതിലൂടെ പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് തൊഴിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം പതിനയ്യായിരത്തിലേക്ക് എത്തിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൂടി നിറവേറുന്നതോടെ ആകെ ഒന്നര ലക്ഷത്തിലധികം പേർക്ക് ഈ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ അൽസോൺ സോഫ്റ്റ്വെയർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു R P A and A I, artificial intelligence കമ്പനിയാണ്. ടെക്നോ പാർക്കിലുള്ള സിഡാക് ബിൽഡിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരു ഏഴ് എട്ട് വർഷം യു എസിലായിരുന്നു. ആ ഒരു എഫേർട്ട് ഈ നമ്മുടെ നാട്ടിലെ തൊഴിൽ ദാതാക്കൾക്ക് കൊടുക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടപ്പിൽ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യും. എസ്പെഷ്യലി ഞങ്ങൾ എപ്പോഴും വളരെ യങ്ങായിട്ടുള്ള കോളേജിൽ നിന്ന് ജസ്റ്റ് പാസ് ഔട്ട് ആയിട്ട് വരുന്ന സ്റ്റുഡൻസിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു ഫ്രഷേഴ്സ് എന്നെ കൊണ്ട് തന്നെയാണ്.
സ്റ്റാർട്ടപ്പ് മിഷൻ ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആർട്ടിക്കിൾസ് പാസ് ഓൺ ചെയ്യും, നമുക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസും ട്രെൻഡുകളും ഒരുപാട് സെമിനാർസ് ആൻഡ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യും. അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് നമുക്ക് ലഭിക്കും. നമുക്ക് എങ്ങനെയാണ് ടെക്നോളജി പോകുന്നത്, you know I T industry എങ്ങനെയാണ് ടേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, what is the future of it എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതിലൂടെ നമ്മൾക്ക് നമ്മളുടെ സ്ട്രാറ്റജീസ് സെറ്റപ്പ് ചെയ്യാനും കഴിയും.
Thiruvananthapuram Techno Park, Kochi Info Park, Kozhikode Cyber Park എന്നിവിടങ്ങൾ I T ഹബ്ബുകളായി പ്രവർത്തിച്ച് സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് വേഗം കൂട്ടുന്നതിനൊപ്പം സ്റ്റാർട്ടപ്പുകൾ ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ തൊഴിലെന്ന സ്വപ്നത്തിനും കൂടി സാക്ഷാത്കാരമേകുകയാണ്. എഴുപതിനായിരത്തിലധികം പേരാണ് തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനകം അൻപതിനായിരം പേർക്ക് കൂടി ജോലി നൽകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുങ്ങുകയാണ്. കൊച്ചി ഇൻഫോ പാർക്കിന്റെ നാല് ക്യാമ്പസുകളിലായി അറുപത്തി അയ്യായിരത്തോളം പേർ ജോലി ചെയ്യുമ്പോൾ കോഴിക്കോട് സൈബർ പാർക്കിൽ രണ്ടായിരത്തിലധികം പേരാണ് വിവിധ മേഖലകളിൽ തൊഴിൽ നേടിയത്.
കേരളത്തിൽ സ്റ്റാർട്ടപ്പുകളുടെ വലിയ തോതിലുള്ള വർധനവല്ലേ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമായി സ്റ്റാർട്ടപ്പ് കാര്യത്തിൽ കേരളം മാറിയല്ലോ. നമ്മൾ ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നല്ല രീതിയിൽ അതിന് പ്രതികരണം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക.
സംസ്ഥാന തൊഴിലും നൈപുണ്യവും വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സ്കിൽ സെക്രട്ടേറിയറ്റുമായ Kerala Academy for Skills Excellence അഥവാ കെ എ എസ് സി അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിലും തൊഴിൽ ശേഷിയും ക്ഷമതയും ലഭ്യമാക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ കെ എ എസ് സിയിലൂടെ നമ്മുടെ സർക്കാർ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപതോളം പേർക്കാണ് ജോലി ലഭ്യമാക്കിയത്.
ഇവിടെ ഈ ഈ ട്രേഡുമായിട്ട് നമുക്ക് വിദേശങ്ങളിലൊക്കെ പോകാൻ നല്ല ചാൻസ് സൗകര്യമുള്ളതാണ്. ഇവിടെ മിതമായ ഫീസ് നിരക്കിൽ നമുക്ക് ഇവിടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ടീച്ചേഴ്സും ഇവിടെ ലാബ് സൗകര്യങ്ങളെല്ലാം കൂടി നല്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറം രാജ്യങ്ങൾക്കൊക്കെ നല്ല ചാൻസുള്ളൊരു കോഴ്സായിട്ട് ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ എത്തിപ്പെട്ടതാണ്.
കെ എ എസ് സിക്ക് കീഴിൽ തൊഴിൽ ലഭ്യതയ്ക്ക് വേണ്ടി മാത്രം സജ്ജമാക്കിയ കേരള സ്റ്റേറ്റ് ജോബ് പോർട്ടലിലൂടെ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്കാണ് ഇതിനകം നിയമനം നൽകിയത്. മികവിന്റെ കേന്ദ്രങ്ങൾ വഴിയും അക്രഡിറ്റേഷൻ കേന്ദ്രങ്ങൾ വഴിയുമടക്കം കെ എ എസ് സി നടപ്പിലാക്കുന്ന വിവിധ നൈപുണ്യ വികസന പദ്ധതികൾ മുഖേന ഏകദേശം രണ്ടായിരം പേർക്കാണ് തൊഴിൽ ലഭ്യമാക്കിയത്. രാജ്യത്തെ Ministry of Labour and Employment വകുപ്പിന് കീഴിലുള്ള Directorate General of Resettlement and Employment governing ബോഡിയാണ് സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ. ഈ തൊഴിൽ ദാതാക്കളിലൂടെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ എഴുപത്തിയൊൻപതിനായിരത്തിലധികം പേർക്കാണ് തൊഴിൽ നൽകിയത്. നൈപുണ്യ പരിശീലനം നൽകുന്നതിനായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്ററുകൾ മുഖേന തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജോബ് ഡ്രൈവുകൾ സംഘടിപ്പിച്ച കേരളം പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് തൊഴിൽ നൽകിയപ്പോൾ കരിയർ ഡെവലപ്മെന്റ് സെന്ററുകളിൽ നടത്തിയ പത്തൊൻപത് ജോബ് ഡ്രൈവുകളിൽ നിന്നായി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ഉദ്യോഗാർത്ഥികൾക്കും നിയമനം ലഭിച്ചു.
കേരളത്തിലെ എല്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസുകളും ഇ ഓഫീസുകളായി, പേപ്പർലെസ് ഓഫീസുകളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാറ്റ മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്ത് എല്ലാവർക്കും എവിടെ നിന്നും രജിസ്റ്റർ ചെയ്യാമെന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സർക്കാർ മേഖലയിലും പ്രൈവറ്റ് മേഖലയിലും അതോടൊപ്പം തന്നെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് വഴിയും ഏതാണ്ട് എഴുപത്തയ്യായിരം പേർക്ക് നമുക്ക് ജോലി ഒരു വർഷം ജോലി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പ്രവാസികൾക്കായി ഈ സർക്കാരിൻ്റെ കാലത്ത് ഒരു പ്രവാസി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആൾക്കാർക്ക് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്നതിനും പെട്ടെന്ന് എംപ്ലോയ്മെൻറ്റിൻ്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനും വേണ്ടി ഒരു മൊബൈൽ ആപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ I I T, I M M പോലുള്ള സ്ഥാപനങ്ങളിൽ എത്തിപ്പെടാൻ ഗ്രാമീണ മേഖലയിലെ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി കരിയർ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് സ്ഥിര നിയമനങ്ങളും ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് താൽക്കാലിക നിയമനങ്ങളുമടക്കം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് പേർ എംപ്ലോയ്മെന്റ് വകുപ്പ് മുഖേന വിവിധ സർക്കാർ വകുപ്പുകളിൽ നിയമിതരായി.
ഞാൻ കാട്ടാക്കട എംപ്ലോയ്മെൻറ്റ് വഴിയാണ് ഇവിടെ ജോലിക്ക് കയറിയത്. ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടറേറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ഞാനിവിടെ ജോലിക്ക് ചേർന്നിട്ട്.
ഇങ്ങനെയും വിദ്യാസമ്പന്നർക്ക് തൊഴിൽ ഉറപ്പാക്കുന്ന നാടായി കേരളം മാറുകയാണ്. കേരളത്തിന്റെ വ്യാവസായിക അന്തരീക്ഷത്തിന്റെ വളർച്ചയ്ക്കനുയോജ്യം സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളാണെന്ന തിരിച്ചറിവിലാണ് സംരംഭക വർഷം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. സംരംഭകർക്ക് വ്യവസായ വകുപ്പ് മുഖേന മികച്ച സാധ്യതകൾ പ്രദാനം ചെയ്തു മുന്നേറുന്ന പദ്ധതിയിലൂടെ ഒരു ലക്ഷം സംരംഭങ്ങളും അതിലൂടെ സൃഷ്ടിക്കപ്പെട്ട നാല് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുമാണ് കേരളത്തിന്റെ ഈ രംഗത്തെ നേട്ടത്തിന്റെ മുഖമുദ്ര. ഇത്തരത്തിൽ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായും വ്യവസായ പാർക്കുകളിലൂടെയും കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ അഞ്ച് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് സർക്കാർ സൃഷ്ടിച്ചത്. സംരംഭക വർഷം ടു പോയിന്റ് ഒയിലൂടെയും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ചെറുകിട വ്യവസായ ലോകം പ്രതീക്ഷിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്നത് വിഭാവനം ചെയ്ത് കൃഷിവകുപ്പിലൂടെ ആവിഷ്കരിക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിലൂടെ നിരവധി തൊഴിലവസരങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഉൽപാദനത്തിനൊപ്പം തൊഴിൽ രംഗത്തും കുതിച്ചുചാട്ടം ഉറപ്പാക്കിയ കേരളത്തിലെ കാർഷിക മേഖല കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ കൂടുതൽ മേഖലകളിലേക്ക് കാർഷികോൽപാദനം വ്യാപിപ്പിച്ച് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് പുതുതായി സൃഷ്ടിച്ചത്. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത നേടുകയെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതിനൊപ്പം മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപാദന വിപണന വിതരണ രംഗത്തെ തൊഴിൽ സാധ്യതകളിലൂടെയും ഈ രംഗത്ത് മുന്നേറ്റം സാധ്യമാക്കുകയാണ്.
സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുമ്പോൾ ചില മികച്ച സൃഷ്ടികളുണ്ടാകുന്നു. ആ മികച്ച സൃഷ്ടികൾ യാഥാർത്ഥ്യമാകുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകുന്നു. ആ പുഞ്ചിരിക്കായി എന്നും കൂടെയുണ്ട് നമ്മുടെ സർക്കാർ.
So, welcome.